നമുക്കെല്ലാവർക്കും സുപരിചിതനായ, ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ അറിയപ്പെടുന്ന നാഗസ്വര വിദ്വാനായ ശ്രീ തിരുവിഴ ജയശങ്കറാണ് സമാഗമത്തിലെ അടുത്ത അതിഥി. അദ്ദേഹത്തിന് എന്താണ് നമ്മുടെ എമ്പ്രാന്തിരിയെക്കുറിച്ച് പറയാനുള്ളത് നമുക്ക് കേൾക്കാം. ഞാൻ വരവേൽക്കട്ടെ ശ്രീ ജയശങ്കർ. നാഗസ്വരവും Kathakali പദവും തമ്മിൽ അങ്ങനെ ഒരു ബന്ധമുണ്ടോ?
എല്ലാം സംഗീതമാണല്ലോ.
അതെ.
ഞാൻ ആൾ ഇന്ത്യ റേഡിയോയിൽ ഇവിടെ പ്രോഗ്രാം അനൗൺസറായിരുന്നു ഒരു 30 വർഷം. അങ്ങനെ ഇരുന്നപ്പോൾ ഒരു Kathakali പദങ്ങൾ ഒരു LP long play record വന്നു. ഇദ്ദേഹവും ഹരിദാസും രണ്ടുപേരും കൂടി ചേർന്ന് പാടിയതാണ്. അവർ LP record പിന്നെ ഹരിദാസിനും ചേർന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ HMPയിൽ.
HMPയിൽ.
അപ്പോൾ അതിൽ നളയരഥത്തിനകത്ത് മറിമാൻ കണ്ണി എന്നും പറഞ്ഞൊരു പദം ദ്വിജാവന്തിയിൽ, അത് എന്നെ വല്ലാതെ അങ്ങ് ആകർഷിച്ചു.
ആ ഓ
ആ പാട്ട് അത് വളരെ അത് മറക്കാൻ വയ്യാത്ത ഒരു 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 പദമാണ്. അതൊന്ന് ഇപ്പം എനിക്കൊന്ന് കേട്ടൊക്കെ ഒരു ശകലം ഒരു ആദ്യത്തെ ഒരു വരി.
മറിമാൻ കണ്ണി മൗലിയുടെ മറിമാൻ കണ്ണി മൗലിയുടെ മറിവ് ആർക്കീതറിയാം.
അപ്പോൾ ഇതിൽ ഞാൻ സാധാരണ വായിക്കുന്നൊരു കീർത്തനമാണ് അഖിലാണ്ടേശ്വരി എന്ന് പറഞ്ഞൊരു കീർത്തനമുണ്ട്. അഖിലാണ്ടേശ്വരി എന്ന് പറഞ്ഞ അത് ദ്വിജാവന്തിയല്ലേ.
അതെ,
അപ്പോൾ ഇത് കേട്ടതിന് ശേഷമാണ് ഞാനത് പഠിക്കുന്നത്.
ഓ,
അപ്പോൾ ദ്വിജാവന്തിയിൽ ഇതിന് മാത്രം ഭാവം ഉണ്ടെന്നുള്ളത് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്.
ഇത് രണ്ടും തമ്മിലൊരു ലേശം വ്യത്യാസം ഉണ്ട്. എന്താ കാരണം വെച്ചാൽ പ്രായോഗികമായിട്ടുള്ളതാണ്.
അവിടെ
ഇപ്പം ഞാൻ ഈ മർമ്മങ്ങണി പാടുന്ന മധ്യമശ്രുതി വെച്ചിട്ടാണ്, ഇവർ സമശ്രുതിയിലാണ് പാടുന്നത്.
ആ സമശ്രുതിയിലാണ് പറയുന്നത്.
ഞാനിപ്പോൾ വാത്സല്യ വാരിസ എന്ന് പറഞ്ഞിട്ട് ആഭേരിയിൽ ഒരു പദം പാടാറുണ്ട് കർണശബ്ദത്തിൽ.
അതെ അതെ.
എന്നെ ഏറ്റവും ആകർഷിച്ചത് ജയശങ്കറിൻ്റെ ആ ഭജരേ മാനസ എന്നുള്ള ആ ആഭേരിയിൽ, ആ ആഭേരിയാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ.
അതെ, അല്ല, അത്
അപ്പോൾ അതിൽ നിന്ന് കൂടി ഉടലെടുത്തതാണ് ഈ വാത്സല്യ വാരിധി.
ഈ ആഭേരി രാഗത്തിൽ ഏത് പദമാണെന്നാ പറഞ്ഞത്?
വാത്സല്യ വാരിധേ കർണ
സബാഷ്.
മഹാമതേ തുൽസമൻ ആരുണ്ടോ
ആ,
ഭൂമണ്ഡലം തന്നിൽ. ഇത്
ഇത് ഈ സംഗതിയൊക്കെ ഞാൻ വായിക്കുന്നതാ.
നിന്നുടെ നിന്നുടെ ഗിരം കേ കേ ഏ ഏ
സബാഷ്. ഭലെ.
നിന്നുടെ ഗിരം കേ കേ എന്നുടെ
ആ
അകതാരിൽ നിന്നൂടൽ അകലുന്നു ഖിന്നത അശേഷവും. ഇതൊക്കെ ഇതെന്ന് വന്നതായിരിക്കും ആ ഒരു ആകർഷണം ഉണ്ടല്ലോ.
അതിപ്പോ ഇപ്പൊ പാടിയ സംഗതി ഇല്ലേ, അത് ആ സംഗതിയൊക്കെ ഉണ്ടല്ലോ.
ആ
അതെ, അതൊക്കെ ഇതിനകത്ത്
അപ്പോൾ
ആഭേര്യമായിട്ടുള്ള ബന്ധം.
അതെ, ആഭേരിയിൽ കൂടെ വളരെ ഐക്യമുണ്ട്. ഇപ്പം നേരത്തെ പറഞ്ഞത് ശരിയാണ്. ഞാൻ എവിടെ ഉണ്ടെങ്കിലും നാഗസ്വരം ഉണ്ടെങ്കിൽ ഇപ്പം എൻ്റെ സുഹൃത്തുക്കൾ പലരും എന്നെ കളിയാക്കാറുണ്ട്. എൻ്റെ 60-ാം പിറന്നാളിന് എൻ്റെ രണ്ട് മക്കളുടെ വിവാഹത്തിന് ജയശങ്കറും വളയപ്പട്ടിയാണ് വായിച്ച കച്ചേരിക്ക്.
എൻ്റെ മൂത്ത മകളുടെ വിവാഹമാണ്, ജയശങ്കർ വന്നൊന്ന് വായിക്കണം. ഞാൻ കൈ രണ്ടും അങ്ങോട്ട് പിടിച്ചിട്ട് തീർച്ചയായിട്ടും വന്ന് വായിച്ചിരിക്കുന്നു പറഞ്ഞു. അവിടെ പോയി വായിച്ചു. ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞേച്ച് ആ മുമ്പിൽ വന്നിരുന്ന ആ കണ്ണീര് ഞാൻ വാസു പറഞ്ഞു, എൻ്റെ മനസ്സിൽ ഇപ്പോഴും അത് പോയിട്ടില്ല.
നൈഷധനിവൻ താൻ എന്നിട്ട് Kathakali യിലൊരു പദമുണ്ട്. അതേമാതിരി തന്നെ അക്ഷരവും സമ്പ്രദായവും വ്യത്യാസം ഉണ്ടെന്ന് മാത്രമല്ലോ, അടിമലരീണ തന്നെ.
അടിമലരാണ്, അത് തന്നെ, അത് തന്നെ.
അത് അതെ, അത് രണ്ടും ഒരേ സമ്പ്രദായം.
ഇരയിമ്മൻ തമ്പിയുടെ
അടിമലരീണ തന്നെ എന്നുള്ള ഒരു പലവി എന്ന് പാടും, ഞാൻ മറ്റേ പലവി എന്ന് പാടും.
അടിമലരിണ തന്നെ കൃഷ്ണ അടിമലരിണത്തിന്നേ.
നൈഷധൻ ഇവൻ താൻ ആൻ
ആ
നൈഷധൻ ഇവൻ താൻ ആൻ കൃഷ്ണ കൃഷ്ണ. അവിടെ വാക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ആ
ഈശലില്ലമേ നിർണയം. അനുപല്ലവിയാണെങ്കിൽ ഇതിനെക്കാട്ടിലും യോജിപ്പാ. അറിയരുതടിയെന്നല്ലേ നിങ്ങളുടെ അറിയരു
ആ അതെ അതെ അതെ. ഇതടിയന് ഗുണവും ദോഷവും.
ദോഷവും വേഷമീ വണ്ണമാകിൽ ദോഷമെന്തെനിക്കിപ്പോൾ.
അതെ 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 അതെ.
ഇത് രണ്ടും ഒരേ മാതിരി. അപ്പം ഞങ്ങളെങ്ങനെയാ വെച്ചാൽ പല്ലവിയാണ് പാടും, അപ്പോൾ അതിൻ്റെ കൂടെ മറ്റേൻ്റെ പല്ലവിയാണ് പാടും. ആ പല്ലവിയാണ് നിർത്തി അനുപല്ലവി ഇയാൾ പാടും, മറ്റാൾ അങ്ങനെ. അല്ല, അങ്ങനെ ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പരിപാടിയാണ്.
പക്ഷെ അദ്ദേഹം ഒരു സത്യമായ സംഗീതത്തിൻ്റെ ഉടമയാണ്.
ഇല്ല,
അത് പറയാതിരിക്കാൻ ഒക്കത്തില്ല. അതിനാ സാക്ഷാൽ ഗുരുവായൂരപ്പൻ അദ്ദേഹത്തെ വളരെ അനുഗ്രഹിച്ചിട്ടുണ്ട്, വളരെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇഷ്ടമുണ്ട്, ഇനിയും അത് ഒരുപാട് കാലം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ?
അതെ അതെ അത് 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 അതാണ് വേണ്ടത്.
ഞാൻ മുരളി.